പ്രോസിക്യൂഷൻ കുറ്റവാളികൾക്കെതിരെ തെളിവ് നിരത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന്. പ്രോസിക്യൂഷൻ പറയുന്നു, രക്തക്കറ പുരണ്ട തുണി ഉൾപ്പെടെ ഞങ്ങൾ കൊണ്ടുപോയി കോടതിയിൽ കൊടുത്തതാണ്, പക്ഷേ പ്രസന്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന്, അംഗീകരിച്ചിട്ടില്ല എന്ന്. ആരെന്ത് പറഞ്ഞാലും ഫലത്തിൽ ഒരു നിരപരാധിയായ Muslim പണ്ഡിതനെ കഴുത്തറുത്തു കൊന്ന ആളുകൾ അവർ വിജയിച്ചിരിക്കുന്നു. അവർ ഇവിടുന്ന് ഉന്നതമായ അവസ്ഥയിലേക്കും അവർ നിരപരാധികളായിരിക്കുന്നു. മറുവശത്ത് Kerala ത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഷാൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊന്ന ആളുകൾ ഇന്നുവരെ വിചാരണ ചെയ്യപ്പെട്ടില്ല, കുറ്റപത്രം പോലും നൽകപ്പെട്ടില്ല. മറുവശത്ത് സംഘപരിവാറിന്റെ പ്രവർത്തകനായ ആലപ്പുഴയിലുള്ള ഒരു മനുഷ്യൻ അഡ്വക്കേറ്റിനെ വകവരുത്തുന്ന ഒരു സാഹചര്യം അവിടെ എങ്ങനെ ഉണ്ടായപ്പോൾ ആ കേസിലെ 15 പ്രതികളെയും തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ച ഒരു നീതി സംവിധാനമാണ് ഈ രാജ്യത്തുള്ളത്. ഞങ്ങളിത് വളരെ അതിശയോക്തികരമായി അങ്ങോട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ വികാരം കൊള്ളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇരട്ട നീതി നടന്നാൽ RSSകാരാണ് അബ്ദുൽ നാസർ മഅദനിയെ കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന് നേരെ ബോംബെറിഞ്ഞത്. RSSകാര് പള്ളി പൊളിച്ചത്, ബാബരി മസ്ജിദ് പൊളിച്ചത് RSSകാരാണ്. ഈ നിലക്ക് പരിശുദ്ധമായ പള്ളികളെയും പണ്ഡിതന്മാരെയും ക്രൂരമായി ആക്രമിക്കുകയും അപമാനിക്കുകയും വകവരുത്തുകയും ചെയ്ത ആളുകൾ നമ്മുടെ രാജ്യത്ത് നിവർന്നു നടക്കാനുള്ള സാഹചര്യം പിണറായി വിജയൻ ഉണ്ടാക്കിയാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നത്, ബഹുമാന്യനായ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയോട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞങ്ങൾ ധൈര്യമായി പറയുന്നത്, റിയാസ് മൗലവിയെ കൊന്നവരെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായാൽ Kerala ത്തിലെ ഭരണകൂടത്തെ Kerala ത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശിക്ഷിക്കും, നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യമാണ് ഈ സമയത്ത് ഞങ്ങൾ അഭിമാനത്തോടെ ആദരവോടെ പറയുന്നത്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ റമദാൻ മാസത്തിന്റെ പരിശുദ്ധമായ രാപ്പകലുകളിൽ പള്ളിക്കകത്ത് വളരെ സമാധാനപൂർവ്വം പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് കഴിഞ്ഞ തലസ്ഥാന നഗരിയിലെ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത് അല്ലെങ്കിൽ സമരത്തിലേക്ക് തള്ളിവിട്ടത് നിങ്ങളുടെ നിരുത്തരവാദപരമായ സമീപനമാണ് എന്ന് ആവർത്തിക്കുന്ന കൂട്ടത്തില് അത് തിരുത്തണം. റിയാസ് മൗലവി വിഷയത്തിൽ കേസ് പുനരന്വേഷിക്കണം. ശക്തമായ സാക്ഷിമൊഴികൾ, ശക്തമായ കൃത്യമായ തെളിവുകൾ അതെല്ലാം കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ച് ആ ക്രൂരകൃത്യം ചെയ്ത ഞങ്ങളുടെ സഹോദരനെ നിങ്ങൾ നോക്ക്, റിയാസ് മൗലവിയെ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം. ഇരിക്കുന്ന പണ്ഡിതന്മാരെല്ലാം അദ്ദേഹത്തിന്റെ സമാനമായ മുഖമുള്ള ആളുകളാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ ഞങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോ ഞങ്ങൾ ധരിച്ചിരിക്കുന്ന തലപ്പാവ്, ഞങ്ങളുടെ തൊപ്പി, അത് റിയാസ് മൗലവിയുടേതാണ്. അങ്ങനെ ഒരാളെ ക്രൂരമായി കൊന്നാൽ കണ്ടുകൊണ്ടിരിക്കാൻ 7 വർഷം ഇവിടെ ഇത്രയും കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പ്രതിഷേധം നടത്തിയില്ല, ഞങ്ങൾ സമരം ചെയ്തില്ല. അത് നീതിപീഠങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്, ഭരണകൂടങ്ങളിൽ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഭരണകൂടങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് നീതിപീഠങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വഞ്ചിക്കാനും മണ്ടന്മാരാക്കാനും എന്നും കഴിയുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. തിരിച്ചടിക്കാനുള്ള ശക്തി ഈ സമുദായത്തിനുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഇന്ന് രോഗാവസ്ഥയിലാണ്. അദ്ദേഹം രോഗാവസ്ഥയിൽ കഴിയേണ്ടി വന്ന സാഹചര്യം സംഘപരിവാറിന്റെ ബോംബാക്രമണവും ഭരണകൂടത്തിന്റെ ഭീകരതയുമാണ്. അതുപോലെ ഫലസ്തീന്റെ തെരുവീഥികളിൽ നിരപരാധികളായ Muslim സമുദായത്തിലെ മനുഷ്യക്കുഞ്ഞുങ്ങൾ, മുസ്ലിങ്ങളാണോ അമുസ്ലിങ്ങളാണോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. മനുഷ്യര് ക്രൂരമായി ആക്രമിക്കപ്പെടുമ്പോ, അറുകൊല ചെയ്യപ്പെടുമ്പോ ആ അക്രമികളെ മുഴുവനും പ്രോത്സാഹിപ്പിക്കുകയും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ അപമാനിക്കുകയും ചെയ്യുന്ന ഈ സമീപനം ഭരണകൂടം തിരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പുനരാലോചിക്കാൻ ഈ സാഹചര്യത്തിൽ തയ്യാറാവണം. പണ്ഡിതന്മാരായ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഒരു രാഷ്ട്രീയക്കാരെയും വിളിച്ചിട്ടില്ല, അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചില്ല, അധ്യക്ഷ പ്രസംഗം നടത്താൻ വിളിച്ചില്ല. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും ഈ വിഷയത്തിൽ ഒരു കപട നാടകത്തിന്റെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് മാന്യമായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പണ്ഡിതന്മാരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള ഡീല് ഒരു സംഘടന ഇവിടെ നടത്താൻ പറ്റില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി നടത്താൻ പറ്റില്ല. പണ്ഡിതന്മാരുടെ മച്ചയും മാംസവും ജീവനും ജീവിതവും വിലപ്പെട്ടതാണ്, അത് മഹത്വമുള്ളതാണ്. അതിനു നേരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ ഞങ്ങള് എല്ലാ പള്ളികൾക്കും പ്രത്യേകമായ സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വന്നാൽ അതിനുകൂടി തയ്യാറുള്ള ഒരു യുവജന സമൂഹത്തെ ഈ സമുദായം വാർത്തെടുക്കാൻ സജ്ജരാകേണ്ടി വരുമെന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഈ പോരാട്ടമുണ്ടല്ലോ, പള്ളികളുടെ മൂലകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് ഈ തെരുവിലിരിക്കുന്ന ഇരുത്തം, ഈ റമദാൻ മാസത്തിൽ പട്ടിണി കിടന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പോരാട്ടം ഇത് ചരിത്രത്തിൽ ഒരിക്കലും വെറുതെയാവില്ല, ഇത് ഫലം കാണും. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ, ഞങ്ങൾക്കും RSSകാർക്കൊക്കെ ഇവിടുത്തെ വോട്ട് ഒരുപോലെ തന്നെയാണ്. ഞങ്ങള് ഭരണകൂടത്തോട് പറയുകയാണ്, ഏതാനും ദിവസങ്ങൾക്കകത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി നേർക്കുനേരെ ഇടപെട്ട് കേസ് പുനരന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നയം പ്രഖ്യാപിക്കേണ്ടി വരും, പലരും മൂലക്കിരിക്കേണ്ടി വരും, ചില കാര്യങ്ങൾ തിരുത്തലുകൾ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സമരത്തിന്, നിങ്ങളെ ഈ സംഗമത്തിന്, തലസ്ഥാന നഗരിയിലെ പണ്ഡിതന്മാർ കാണിച്ച ആർജവത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അർപ്പിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സർവാധിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരമപരിശുദ്ധമായ നാമം കൊണ്ട് ഈ സമര പരിപാടി ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ ഉദ്ഘാടകൻ പാച്ചല്ലൂർ അബ്ദുൽ സലീം മൗലവി, ജംഇയ്യത്തുൽ ഉലമ ജില്ലാ അധ്യക്ഷൻ ഹസൻ ബസരി ഉസ്താദ് തുടങ്ങി വേദിയിലുള്ള പണ്ഡിത സുഹൃത്തുക്കളെ, അധ്യക്ഷ പ്രസംഗം എന്ന നിലയിൽ ഒന്ന് രണ്ട് വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നാം എല്ലാം നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഉച്ചക്കത്തെ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് പള്ളികളിൽ എല്ലാവർക്കും എത്തിച്ചേരണമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട സന്ദർഭമല്ല. എന്നിരുന്നാൽ തന്നെയും നമ്മിൽപ്പെട്ട ഒരു പണ്ഡിതനെ കൊന്നിട്ട്, വധിച്ചിട്ട്, കാബാലികർ വധിച്ചിട്ട് നേരാം വണ്ണം അതിന് രേഖകൾ കുറേയൊക്കെ ഹാജരാക്കി എന്ന് പത്രത്തിൽ നാം വായിച്ച് മനസ്സിലാക്കിയിട്ടും വിധി വന്നപ്പോൾ എന്തൊരാശ്ചര്യം. വർഗീയതയോ അല്ലെങ്കിൽ മറ്റോ ഇതോ പറയുകയല്ല. അടുത്ത കാലങ്ങളിൽ ഇവിടെ നടന്ന വിധികൾ പരിശോധിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരായ എല്ലാവർക്കും അറിയാം, സത്യം മനസ്സിലാക്കുന്നവർക്കറിയാം, മുസ്ലിങ്ങൾക്ക് എതിരായ മുഴുവൻ വിധികളും ഒരു ദിശയിലും, അതേസമയം മുസ്ലിങ്ങൾ പ്രതികളാകുന്ന അതിലുള്ള ശിക്ഷ അത് വേറെ രീതിയിലും വരുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇവിടെ പറയപ്പെട്ടതുപോലെ ആലപ്പുഴയിൽ മുഹമ്മദ് ഷാൻ എന്നൊരു സഹോദരൻ കൊല്ലപ്പെട്ടു. അതിനിടയിലുണ്ടായ മറ്റൊരാക്രമണത്തിൽ വേറെ ഒരു സംഘപരിവാർ പ്രവർത്തകനും കൊല്ലപ്പെട്ടു. എന്നാൽ ഷാന്റെ കേസ് എന്തായി എന്ന മാധ്യമ പ്രവർത്തകർ അന്വേഷിച്ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. നേരെ മറിച്ച് അതിന് പിന്നീടുണ്ടായ കൊലപാതകത്തിലെ പ്രതികളായ മുഴുവൻ പേരെയും kerala ചരിത്രമല്ല ഇന്ത്യ ചരിത്രത്തിലാദ്യമായിട്ട് മുഴുവൻ പേരെയും കണ്ടു നിന്നവരെയും പോയവരെയും എന്ന് വേണ്ട അതിൽ നടന്നുപോയവരെ മൊത്തവും കൊലയ്ക്ക് വിധിച്ച് ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തുകൊണ്ട് റിയാസ് മൗലവിയെ പോലുള്ളവരുടെ കാര്യത്തിൽ ഇതുപോലുള്ള വിധികൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ സംശയം വരുന്നെങ്കിൽ അതിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് kerala സർക്കാരിനോട് പ്രത്യേകിച്ചും പറയാനുള്ളത്, പ്രോസിക്യൂഷന്റെ ഭാഗം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ കേസ് വീണ്ടും നല്ല രീതിയിൽ നടത്തി അപ്പീൽ നടത്തിക്കൊണ്ട് ബഹുമാന്യനായ ഷഹീദ് റിയാസ് മൗലവിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാകാനുള്ള മുഴുവൻ നടപടികളും സ്വീകരിക്കണം. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പറയപ്പെട്ടതുപോലെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പ്രത്യേക താല്പര്യങ്ങൾ ഒന്നും തന്നെയില്ല. പള്ളിയിലെ ഇമാമിങ്ങൾ അവർ പള്ളിയുടെ മിമ്പറുകളിൽ ആയിരങ്ങളെ എല്ലാ വെള്ളിയാഴ്ചയും അതുപോലെ പരിശുദ്ധ റമദാനിലും അഭിസംബോധന ചെയ്യുന്നവരാണ്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പ്രാപ്തരായ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് സർക്കാർ മനസ്സിലാക്കണം, പോലീസ് മനസ്സിലാക്കണം, മറ്റ് സംവിധാനങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തുവാൻ വേണ്ടി ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് കുറ്റിച്ചൽ ഹസൻ ബസരി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. ബഹുമാന്യരും ആദരണീയരുമായ ഈ പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷൻ ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമ തിരുവനന്തപുരം താലൂക്ക് പ്രസിഡന്റ് AK Zainuddin മൗലവി അവർ, ഈ മഹത്തായ പ്രതിഷേധ സംഗമത്തിന് ഉദ്ഘാടനം നിർവഹിച്ച ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി പാച്ചല്ലൂർ അബ്ദുസ്സലീം മൗലവി, ഈ മഹത്തായ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ താലൂക്ക് ട്രഷറർ പ്രിയ സുഹൃത്ത് നിസാറുദ്ദീൻ മൗലവി ഉസ്താദ് ഉൾപ്പെടെയുള്ള പ്രിയമുള്ള ഉലമാക്കളെ, സഹോദരങ്ങളെ, മാധ്യമപ്രവർത്തകരെ, നീതിപാലകരെ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വീടുകളിലും പള്ളികളിലും ഇരുന്ന് സൃഷ്ടാവായ നാഥനെ ആരാധിച്ച് ആ നിലയിൽ കഴിയേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിശുദ്ധ റമളാനിൽ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിൽ ഒരു ധർണ എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വിശാലമായ ഒരു ചർച്ചയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാരി വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. വേറെ ധാരാളം പ്രാർത്ഥനകളുണ്ട്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുആയാണ്. എന്താ ഞാൻ പറയാനുണ്ടായ കാരണം, പരിശുദ്ധമായ Islam ദീനിന്റെ വിധിവിലക്കുകളെ കുറിച്ച് കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന റിയാസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ അതിക്രൂരമായി, അയാളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്നില്ല, ഏതെങ്കിലും ഒരു സാംസ്കാരികമായ പ്രവർത്തനങ്ങളുടെ നേതൃത്വം കൊടുക്കുന്ന ആളായിരുന്നില്ല. അദ്ദേഹം മദ്രസയിൽ വരുന്ന കുഞ്ഞുമക്കളെ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായി ജീവിച്ചു പോന്ന അധ്യാപകനെ അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ കയറി അതിദാരുണമായി കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടപ്പോ ഈ പണ്ഡിതന്മാരാരും ഇവിടെ തെരുവിലിറങ്ങി പ്രശ്നമുണ്ടാക്കാൻ തയ്യാറായില്ല. നീണ്ട 7 വർഷക്കാലം ക്ഷമയോടെ ഇന്ത്യയുടെ, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് Keralam ത്തിന്റെ നീതിപാലകരോട്, ഭരണവ്യവസ്ഥിതിയോട്, നീതിപീഠങ്ങളോടുള്ള ആത്മാർത്ഥമായ വിശ്വാസവും താല്പര്യവും കൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. പക്ഷേ 7 കൊല്ലങ്ങൾക്കിപ്പുറം എല്ലാവിധ സാക്ഷി തെളിവുകൾ സംഭരിച്ച് കോടതിയിൽ സമർപ്പിച്ചിട്ട് പോലും ആ വിധിക്ക് ആ തെളിവുകൾ അംഗീകരിക്കാതെ ബഹുമാനപ്പെട്ട കോടതി 3 പ്രതികളെയും വെറുതെ വിട്ട ഒരു സാഹചര്യത്തിലാണ് ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമയുടെ തിരുവനന്തപുരത്തുള്ള ഉലമാക്കൾക്ക്, പണ്ഡിതന്മാർക്ക് ഇത്തരുണത്തിൽ ഒരു സെക്രട്ടറി ധർണയിലേക്ക് എത്തപ്പെട്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ മാധ്യമ പ്രവർത്തകരോട്, ഈ രാജ്യത്ത് സമാധാനം പുലർത്തേണ്ടുന്ന ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട നീതി പാലകരോട്, പോലീസ് വിഭാഗത്തോട്, അതിനെല്ലാം നേതൃത്വം കൊടുക്കേണ്ടുന്ന ഞങ്ങളുടെ കോടതികളോട് ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നരകമോചനം തരണമേ എന്നും സ്വർഗീയ പ്രവേശനം ലഭിക്കണമേ എന്നും സൃഷ്ടിനാഥനോട് പ്രാർത്ഥിക്കുന്ന ദിനരാത്രങ്ങളിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആബിദ് അടിവാരം സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്ക് ഇതൊന്നും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു റിയാസ് മൗലവിയെയോ അല്ലെങ്കിൽ ഒരു അലവിക്കുഞ്ഞു മൗലവിയോ അല്ലെങ്കിൽ ഒരു മഅദനി ഉസ്താദിനെയോ ബോംബെറിഞ്ഞത് കൊണ്ടോ വെട്ടിക്കൊലപ്പെടുത്തിയത് കൊണ്ടോ ഒന്നും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നവും ഞങ്ങളെ ബാധിക്കില്ല എന്ന് ഞങ്ങൾ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദുന്യാവിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഇങ്ങനെ സുഖത്തോടെ കാലാകാലം വാഴാം എന്നല്ല. ഞങ്ങൾ നാളെ അല്ലെങ്കിൽ ഈ ദുന്യാവിൻ പ്രപഞ്ചത്തിന്റെ നശീകരണത്തിന് ശേഷം ഒരു ദീർഘമായ അനന്തമായ ആഖിറത്തിലെ ജീവിതം കൊതിക്കുന്ന ഞങ്ങൾക്ക് ഒരാൾ ഞങ്ങളെ വെട്ടിക്കൊന്നാൽ, ഞങ്ങളെ കഴുത്തറുത്ത് കൊന്നാൽ ഞങ്ങൾക്ക് ദുന്യാവും കിട്ടി, പ്രപഞ്ചവും കിട്ടി, നാളത്തെ ആഖിറവും ഞങ്ങൾക്ക് കിട്ടി എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരണത്തിൽ ഞങ്ങളെ ഭയപ്പെടുത്താൻ ആഗ്രഹിച്ചാൽ ഇവിടെ നഷ്ടമുണ്ടാകുന്നത് ഇന്ത്യ രാജ്യത്തിലാണ്. നമ്മുടെ മാതൃരാജ്യമായ, നമ്മുടെ എല്ലാം എല്ലാമായ, ഞാൻ ഓർത്തു പോവുകയാണ്, ഇപ്പൊ CA നടപ്പിലാക്കാൻ പോവുക ഗവൺമെന്റ്. ഒരു സഹോദരി ഒരു MP parliament ചോദിച്ചതുപോലെ ശ്രീമാൻ നമ്മുടെ പ്രധാനമന്ത്രി മോഡിക്ക് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായിക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിര കേന്ദ്രത്തിലേക്ക് പ്രധാനമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും കടന്നു വരാൻ വോട്ട് ചെയ്ത ഈ രാജ്യത്തിന്റെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർക്ക് ഇന്ത്യ രാജ്യത്തെ പൗരത്വം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് പ്രധാനമന്ത്രി ഇല്ല എന്നതിന്റെ അർത്ഥം. ഇന്ത്യ രാജ്യത്ത് ആഭ്യന്തരമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിയായി കഴിഞ്ഞുകൂടാനുള്ള ധാർമ്മികമായ, നിയമപരമായ, ഭരണപരമായ, ഭരണഘടനാപരമായ അധികാരമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോ ഞങ്ങൾക്കൊറ്റ ഒരു കാര്യമേ നീതിപീഠത്തോട് പറയാനുള്ളത്. ഇപ്പോ കൊല ചെയ്യപ്പെട്ട പ്രിയപ്പെട്ട റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ നീതി നേടിക്കൊടുക്കാനുള്ള പരിശ്രമത്തിൽ kerala ഗവൺമെന്റും നീതിപാലകരും പ്രിയപ്പെട്ട ബഹുമാന്യമായ കോടതിയും അവരുടെ ഉത്തരവാദിത്ത നിർവഹണത്തോടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കണമെന്നും, പരിഹാരമല്ല ഉണ്ടാകുന്നതെങ്കിൽ ഈ തെരുവീടുകളിൽ Muslim സമുദായത്തിന്റെ അല്ലെങ്കിൽ പണ്ഡിത സമൂഹത്തിന്റെ നേതൃത്വത്തിൽ ഇതിനപ്പുറമുള്ള പ്രതിഷേധ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും. ഇപ്പൊ ഭരിക്കുന്ന ഭരണകൂടത്തിനും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ വിഷയത്തിൽ നീതിയുക്തമായ നടപടികളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ Muslim സമുദായത്തിന് ഏറ്റ ഈ അഗാധമായ മുറിവിൽ ഉപ്പ് തേക്കാനാണ് പരിശ്രമമെങ്കിൽ ഇതിനുള്ള പരിഹാരം ഈ സമുദായം കണ്ടെത്തുമെന്നും ആ പരിഹാരത്തിനുള്ള നേതൃത്വം ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിത സഭ നേതൃത്വം കൊടുക്കുന്നു മാത്രം എന്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പണ്ഡിത സമൂഹത്തിന് വിശ്വാസപരമായ, സാമ്പത്തികമായ, മാനസികമായ മുഴുവൻ ദാർഢ്യതയും ഉണ്ടാകുമാറാകട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ടും ആശീർവദിച്ചുകൊണ്ടും എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.